എടി, നീ നാട്ടിലെ പള്ളി പുതുക്കി പണിയാൻ വേണ്ടി ഒരു ലക്ഷം രൂപ കൊടുക്കാന്ന് പറഞ്ഞായിരുന്നോ?
അതിനെന്താ, ഈ പള്ളിയുടെ പണി കഴിയുമ്പേ ഈ പള്ളിക്ക് പൈസ കൊടുത്തവരുടെ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. എന്നിട്ട് നമ്മുടെ പേര് മുന്നിൽ തന്നെ വരണം. അതിനുവേണ്ടി കൊടുത്തതാ.
എടി, നീ എന്തറിഞ്ഞിട്ടാ? നാട്ടിലെ കടം, ഇവിടുത്തെ കടം, നീ വന്നതിൻ്റെ കടം, ഒരു മാസം തള്ളിപ്പോകുന്ന അവസ്ഥ നമുക്കേ അറിയത്തുള്ളൂ ഈ വീട് എങ്ങനെയാ പോകുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു ലക്ഷം രൂപ നമ്മൾ എങ്ങനെ കൊടുക്കുന്നേ?
എന്നും പറഞ്ഞ് നമ്മുടെ പള്ളിക്കൊന്നും കൊടുക്കണ്ടേ?
കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, പക്ഷെ നമ്മുടെ അവസ്ഥ അനുസരിച്ച് വേണ്ട കൊടുക്കാൻ.
പോരാ, നമ്മൾ ഒരു ലക്ഷം തന്നെ കൊടുക്കണം. നമുക്ക് ക്രെഡിറ്റ് കാർഡിൽ നിന്ന് അങ്ങ് ലോൺ എടുക്കാന്നേ, മന്ത്ലി അങ്ങ് അടച്ചാൽ പോരെ?
എടി, നിനക്ക് വട്ടാണോ? ഈ ലോൺ എടുത്താൽ നമ്മൾ തന്നെയല്ലേ അടയ്ക്കണ്ടേ? ഒന്നാമത് ഒത്തിരി ലോണുണ്ട്. ഇത് ഈ അടച്ചടച്ചടച്ച് നമ്മുടെ കുടുംബത്തിന് സമാധാന സന്തോഷം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ആ സന്തോഷം സമാധാനം കുറിച്ച് പൊക്കോട്ടെ. ഒരു ലക്ഷത്തിൽ കുറഞ്ഞ ഒരു പരിപാടിയില്ല.
എടി, പറയുന്ന നീ ഒന്ന് മനസ്സിലാക്ക് പ്ലീസ്.
ഒന്നും പറയണ്ട ഏട്ടാ, ഇതെങ്ങനെയാലും കൊടുക്കണം. ഇത് നമ്മുടെ കുടുംബത്തിൻ്റെ അഭിമാന പ്രശ്നമാണ്.
അഭിമാനം ഒലക്ക. ഈ അഭിമാനം കൊണ്ടേ ലോൺ അടച്ചു തീർക്കാൻ പറ്റത്തില്ല കേട്ടോ.
ആ, ഈ പുറത്തോട്ട് പോവുമായിരിക്കും. എല്ലാ ആണുങ്ങളുടെ ഒരു പ്രശ്നമാണ്. എന്തേലും പറഞ്ഞാൽ വണ്ടി എടുത്തോണ്ട് അങ്ങ് പുറത്തോട്ട് പൊക്കോളൂ.
എടി, എല്ലാ ആണുങ്ങളുടെ സ്വപ്നം എന്നറിയോ, സാഹചര്യത്തിനനുസരിച്ച് കൂടെ നിൽക്കുന്ന ഒരു ഭാര്യയാണ്. പിന്നെ ഞാൻ ഈ കാർ എടുത്തുകൊണ്ട് പുറത്തോട്ട് പോകുന്നത്. ഒരാണ് താമസിക്കുന്ന വീട്ടിലെ ബാത്റൂമിനോ അവൻ ഓടിക്കുന്ന വണ്ടിക്കോ സംസാരിക്കാൻ പറ്റുമായിരുന്നുണ്ടല്ലോ, അവർ പറയും ഒരാൺ എന്തേരം കരഞ്ഞിട്ടുണ്ട്, അവൻ്റെ സങ്കടങ്ങൾ എന്തൊക്കെയാണെന്ന്.